കർണാടക ഹൈക്കോടതിയിലെ ഏറ്റവും മുതിർന്ന ജഡ്ജിയായ കെ എൽ മഞ്ജുനാഥിനെയാണ് പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിക്കാൻ supreme court Collegium നിർദ്ദേശിച്ചത്. Collegium ഈ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് supreme കോടതിയിലെ മുതിർന്ന ജഡ്ജിമാരോട് ചീഫ് ജസ്റ്റിസ് അഭിപ്രായങ്ങൾ ചോദിച്ചിരുന്നു. ഇതിനു മറുപടിയായി ഒരു supreme court ജഡ്ജി സമർപ്പിച്ച വിയോജനക്കുറിപ്പാണ് കേന്ദ്ര സർക്കാർ ആയുധമാക്കിയിരിക്കുന്നത്. ഈ വിയോജനക്കുറിപ്പിൽ മഞ്ജുനാഥിനെതിരായ പരാമർശങ്ങൾ ഉള്ളതായാണ് വിവരം. എന്തായാലും ഇത് പാടെ തള്ളിക്കൊണ്ടാണ് മഞ്ജുനാഥിനെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാക്കാൻ Collegium ശുപാർശ ചെയ്തത്. എന്നാൽ നിയമമന്ത്രി രവിശങ്കർ പ്രസാദ് ഇക്കാര്യം പ്രധാനമന്ത്രിയുമായി ചർച്ച ചെയ്ത ശേഷം പുനഃപരിശോധനയ്ക്ക് വേണ്ടി ചീഫ് ജസ്റ്റിസ് ആർ എം ലോധയ്ക്ക് അയക്കുകയായിരുന്നു. നേരത്തെ മുതിർന്ന അഭിഭാഷകനും മുൻ സോളിസിറ്റർ ജനറലുമായ ഗോപാൽ സുബ്രഹ്മണ്യത്തെ ഹൈക്കോടതി ജഡ്ജിയാക്കി നിയമിക്കുന്നതിനുള്ള കൊളീജിയത്തിന്റെ നിർദ്ദേശം കേന്ദ്ര സർക്കാർ തള്ളിയതിനെ ചീഫ് ജസ്റ്റിസ് രൂക്ഷമായി വിമർശിച്ചിരുന്നു. സർക്കാർ നിലപാടിനെതിരെ പരസ്യമായി രംഗത്തെത്തിയ ചീഫ് ജസ്റ്റിസ് തന്റെ അതൃപ്തി അറിയിച്ച് നിയമമന്ത്രിക്ക് കത്തയക്കുകയും ചെയ്തു. ഇത്തരത്തിൽ ഏകപക്ഷീയമായി കൊളീജിയത്തിന്റെ അഭിപ്രായത്തെ തള്ളുന്നത് കീഴ്വഴക്കങ്ങൾക്ക് എതിരാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ മഞ്ജുനാഥിനെ നിയമിക്കാനുള്ള നിർദ്ദേശം തള്ളാതെ പുനഃപരിശോധിക്കാൻ ആവശ്യപ്പെട്ട് ആർ എം ലോധയ്ക്ക് നിയമ മന്ത്രാലയം കത്തയച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ കണ്ണിലെ കരടായ ഗോപാൽ സുബ്രഹ്മണ്യത്തെ supreme court ജഡ്ജി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുക മാത്രമല്ല, സൊഹ്റാബുദ്ദീൻ ഷെയ്ഖ് വ്യാജ ഏറ്റുമുട്ടൽ കേസിൽ ബി ജെ പി അധ്യക്ഷൻ അമിത്ഷായുടെ അഭിഭാഷകനായ യു യു ലളിതിനെ supreme court ജഡ്ജിയായി നിയമിക്കാൻ നിയമ മന്ത്രാലയം ശുപാർശയും ചെയ്തു. MediaOne, Delhi.